നമുക്ക് വറുത്തരച്ചൊരു സാമ്പാർ വയ്ക്കാം. നമ്മളത് പരിപ്പ് കഴുകി അടുപ്പത്തിട്ടുണ്ട്. ഇതിന് വേവട്ടെ. പരിപ്പ് വെന്തു. അപ്പം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കൊടുക്കാം. ഇതിവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് വറുത്തരയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായ നാളികേരം, ഉലുവ, കായം, വറ്റൽമുളക്, മല്ലി ഇതെല്ലാം നമ്മൾ വറുത്തരയ്ക്കാൻ പോകും. ഇത് നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാണ്. കായ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ നാളികേരം വറുത്തത് ഇപ്പോൾ ബ്രൗൺ കളറായിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കും. നമ്മുടെ വറവ് റെഡിയായിട്ട് ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടക്കായ ഉടയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. വേപ്പില ഇട്ട് കൊടുക്കാം. സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്.